Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 37, ശിഷ്യനെ തേടി. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഭാരതീയ ഇതിഹാസമായ മഹാഭാരതത്തിലെ ഓരോ കഥയും ഒരു ജീവിതകാലം മുഴുവൻ ഇരുന്ന് ചിന്തിക്കാൻ മാത്രം ഉണ്ടാവും. ജലം ഉയർന്ന പ്രതലത്തിൽ നിന്ന് താഴ്ന്ന പ്രതലത്തിലേക്ക് ഒഴുകും. ജ്ഞാനവും അങ്ങനെ തന്നെ. അതിനുമുണ്ട് ഒഴുകാൻ ചില പ്രകൃതിദത്ത ക്രമങ്ങൾ. ജലം കെട്ടിക്കിടന്നാൽ എങ്ങനെ ചീത്തയാവുമോ അതുപോലെ തന്നെയാണ് ജ്ഞാനവും. അത് വിൽക്കാൻ വെച്ചാലും ചീത്തയാവും. അത് രാവണനും അറിയാമായിരുന്നു. അതുകൊണ്ടാണല്ലോ തന്റെ മരണത്തിന് കാരണക്കാരനായിരുന്നിട്ടും ശ്രീരാമനോട് രാവണൻ ബഹുമാനത്തോടെ സംസാരിച്ചതും അവസാന മുഹൂർത്തത്തിലാണെങ്കിലും അമൂല്യമായി കരുതി അറിവ് പകർന്നു കൊടുത്തതും. അറിവ് എങ്ങനെ കൈമാറപ്പെടണമെന്ന് ദ്രോണർക്കും അറിയാമായിരുന്നു. അതുകൊണ്ടാണല്ലോ നിഷാദബാലനായ ഏകലവ്യനോട് പോലും നോ എന്ന് ദ്രോണർ പറയാതിരുന്നത്. ഏകലവ്യൻ ശരിക്കും നിഷാദ വംശജനല്ലെന്നും കാട്ടാളനായ ഹിരണ്യധനുവിന്റെ മകനല്ലെന്നും സൂരസേനന്റെ പുത്രനായ ദേവശ്രവസിനുണ്ടായ ശത്രുഘ്നൻ എന്ന കുട്ടിയാണിതെന്നും വനത്തിൽ ഉപേക്ഷിക്കപ്പെട്ട ഇവനെ നിഷാദന്മാർ എടുത്തു വളർത്തുകയായിരുന്നെന്നും ഹരിവംശപർവത്തിൽ ഇതെല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം ദ്രോണർക്കറിയാമായിരുന്നിരിക്കണം. ദ്രോണർ അവനോട് കാര്യമായി ഒന്നും ചോദിക്കുന്നില്ലല്ലോ. നീ ആരാണെന്നല്ലല്ലോ, നീ എന്തിനാ വന്നതെന്നല്ലേ ദ്രോണർ ചോദിക്കുന്നത്. ഏകലവ്യൻ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം നടത്തിയപ്പോൾ വിഭ്രാന്തിയിലായത് ദ്രോണരാണ്. ദ്രോണർ പക്ഷേ ഏകലവ്യനെ തള്ളിക്കളഞ്ഞില്ല. രാജഗുരുവായ ദ്രോണർക്ക് ഹീനജാതി എന്ന് കരുതപ്പെടുന്നവനായി തന്നെ ശിഷ്യനായി സ്വീകരിക്കാൻ കഴിയുമോ എന്ന് ഏകലവ്യനും സംശയമുണ്ടായിരുന്നിരിക്കണം. സ്വയം അഭ്യാസം ചെയ്ത് വിദ്യ നേടിക്കൊള്ളാൻ ദ്രോണർ ഏകലവ്യന് അനുവാദം കൊടുത്തു. അക്ഷരാർത്ഥത്തിൽ ഏകലവ്യൻ ദ്രോണരുടെ ശിഷ്യൻ തന്നെയായിരുന്നുവെന്നാണ് എന്റെ അഭിപ്രായം. അങ്ങനെ പറയാൻ ഒരു കാരണം കൂടിയുണ്ട്. ഗുരുസാമീപ്യമില്ല എന്നൊരു തോന്നൽ ഏകലവ്യനുണ്ടായിരുന്നുവെന്ന് കഥ പറയുന്നില്ല. ഗുരുപ്രതിമയ്ക്ക് മുമ്പിലെ പരിശീലനത്തിനിടെ അദൃശ്യ നിയന്ത്രണത്താലോ പ്രേരണയാലോ എന്ന പോലെ പിഴവുകളെല്ലാം തിരുത്തപ്പെട്ടുകൊണ്ടിരുന്നുവെന്നും കഥ പറയുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ജീവിത ലക്ഷ്യം നേടാൻ ഏകലവ്യന് കഴിഞ്ഞില്ലെന്നും ഞാൻ കരുതുന്നില്ല. ഒരു ശിഷ്യൻ സാഫല്യമണയുന്ന നിമിഷമെന്ന് പറയുന്നത് ഗുരുവിന്റെ പ്രശംസ നേടുമ്പോഴാണല്ലോ. ഏകലവ്യനെ വനത്തിൽ നേരിട്ട് കണ്ട ദ്രോണർക്ക് പോലും താനറിയാതെ വിദ്യ ചോർന്നു പോയ കാര്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പഠിച്ച വിദ്യകൾ ഒന്നൊന്നായി ഏകലവ്യൻ പ്രദർശിപ്പിക്കുന്നത് കണ്ടപ്പോൾ ദ്രോണർ പറഞ്ഞത് ശ്രദ്ധിക്കുക: നീ ഏറ്റവും വലിയ വില്ലാളി തന്നെയാണ്, അറിയേണ്ടതെല്ലാം അറിഞ്ഞ വില്ലാളി. ദ്രോണർക്കറിയാമായിരുന്ന യാതൊന്നും ഏകലവ്യൻ ബാക്കി വച്ചിരുന്നില്ല. ഏകലവ്യനെ അനുഗ്രഹിച്ചുകൊണ്ട് ദ്രോണർ പറഞ്ഞതും ശ്രദ്ധിക്കുക: ലോകാവസാനം വരെ ഗുരുഭക്തിക്ക് ഉത്തമ ഉദാഹരണമായി നിന്റെ പേർ വിളങ്ങി നിൽക്കും കുട്ടി.
നഷ്ടമായ പെരുവിരലുകൊണ്ട് നേടാവുന്നതിലും വലിയ വീരനാമവും വീരസ്വർഗവും തൻ്റെ ത്യാഗത്തിലൂടെ നിനക്ക് കിട്ടും. പെരുവിരലില്ലെങ്കിലും നിനക്ക് ആവശ്യമായ വിദ്യകളൊക്കെയും നിനക്ക് ചെയ്യാനുമാവും. ഇവിടെ ഒരു സ്വരം കൂടിയുണ്ട്. അതായത് പെരുവിരലില്ലെങ്കിലും ഏകലവ്യന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. കഥ തുടരട്ടെ. ഏകലവ്യന് പെരുവിരൽ ഉണ്ടായിരുന്നെങ്കിൽ കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ ഗതി തന്നെ വഴിമാറുമായിരുന്നിരിക്കാം. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഒരൊറ്റ കാര്യം. വിദ്യ എങ്ങനെ നേടുമെന്ന കാര്യത്തിൽ അങ്കലാപ്പിലാണ് ഇന്നത്തെ തലമുറ. ഗുരുക്കന്മാരില്ല. മിക്കവാറും എല്ലാവരും ഗുരുത്തൊഴിലാളികൾ. ഓഷോ പറയുന്നതുപോലെ ഭൂരിഭാഗവും യോഗ്യതയില്ലാത്ത കള്ളന്മാർ. അവർക്ക് പെരുവിരലുകൾ മാത്രം മതി. പക്ഷേ അറിവ് നേടാൻ എന്താണ് ആവശ്യമെന്ന് കൃത്യമായി ഈ കഥ പറഞ്ഞു തരുന്നു. അമ്മ തടഞ്ഞിട്ടും ദ്രോണരെ കാണാൻ പോയ ഏകലവ്യൻ പ്രതിബന്ധങ്ങളെ എങ്ങനെ നേരിടണമെന്ന് പഠിപ്പിക്കുന്നു. ശത്രുവിനെ അനുഗ്രഹിക്കേണ്ടി വന്ന ദ്രോണർ അറിവിനെ ആർക്കും തടങ്കലിൽ വെക്കാൻ കഴിയില്ലെന്നും കാണിക്കുന്നു. പ്രതിമയ്ക്ക് മുമ്പിൽ പരിശീലനം തുടങ്ങിയ ഏകലവ്യൻ വാക്കുകൾ കൊണ്ട് ഗുരുവിനെ പഠിപ്പിക്കാവുന്നതിലേറെ പഠിച്ചു. ഗുരു വെളിച്ചമാണ്, ആർക്കും വിലമതിക്കാൻ കഴിയാത്തത്ര തീവ്ര വെളിച്ചം. ആ വെളിച്ചമടിച്ചപ്പോഴാണല്ലോ അർജുനൻ കൃഷ്ണസമക്ഷം ദേവസമനായത്. ആരെയും ദേവസമന്മാരായും അപരാജിതരായും മാറ്റാൻ കഴിവുള്ള ഗുരുക്കന്മാർ എക്കാലവും ഉണ്ടാവും. ഇല്ലാത്തത് ഇച്ഛാശക്തിയുള്ള ശിഷ്യന്മാരാണ്. അറിവ് നേടണമെങ്കിൽ അത്യാവശ്യമെന്നുള്ളൊരു തോന്നലുണ്ടാവണം. അക്കാര്യത്തിൽ കുറവുണ്ടെന്നുള്ള തിരിച്ചറിവും ഒപ്പം ഉണ്ടാകണം. അറിവിന് വില നിശ്ചയിക്കാൻ നാം ശ്രമിക്കുകയും അരുത്. അതിൽ സായുജ്യമണയാനുള്ളൊരു മനസ്സും ഉണ്ടാവണം. അപ്പോൾ ഗുരു ശിഷ്യനെ തേടി വരുന്നത് നമുക്ക് കാണാനാവും. നന്ദി. വീണ്ടും കാണാം.